കേരള ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി വന്നിരിക്കുന്നത് അബാക്കസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രധാനിയും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകനും ഈ യുവ വ്യവസായിയുമായ നൗഷാദലി കുരിക്കളാണ്. അദ്ദേഹത്തിന് ഈ കേരള ചാനലിലേക്ക് സ്വാഗതം.
Thank you.
ഏതെല്ലാം മേഖലയിലാണ് നിങ്ങളിപ്പോൾ ബിസിനസ് നടത്തുന്നത്?
പ്രധാനമായും രണ്ട് മേഖലകളിലാണ്. ഒന്ന് വിദ്യാഭ്യാസ മേഖലയാണ്, രണ്ടാമത്തേത് നിർമ്മാണ മേഖലയാണ്. വിദ്യാഭ്യാസ മേഖല അബാക്കസ് എന്ന സംരംഭമാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ 2008 മുതൽ കേരളത്തിൽ അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായും ഇന്ത്യക്ക് പുറത്ത് 5 രാജ്യങ്ങളിലായും വ്യാപിച്ചു കിടക്കുന്ന ഒരു സ്ഥാപനമാണ് ബീസ്മാർട്ട് അബാക്കസ്.
എന്താണ് ഈ അബാക്കസ് എന്ന് പറയുന്നത്?
അബാക്കസ് എന്ന് പറയുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവരുടെ പഠനരംഗത്തെ കഴിവുകൾ മെച്ചപ്പെടുത്താനുള്ള ഒരു പരിശീലനമാണ്. നമുക്കറിയാം, നമ്മുടെ രക്ഷിതാക്കൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്വന്തം കുട്ടി ഒരു ഡോക്ടറായി തീരാൻ, അല്ലെങ്കിൽ എഞ്ചിനീയറായി തീരാൻ, അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഉയർന്ന മേഖലയിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മുടെ രക്ഷിതാക്കൾ ഭൂരിഭാഗം പേരും. എന്നാൽ അതിനനുസരിച്ചുള്ള കഴിവ് സ്വന്തം കുട്ടിക്കുണ്ടോ എന്ന കാര്യത്തിൽ അവരൊരു പരിശോധന നടത്താറില്ല. കഴിവില്ലാത്ത കുട്ടികളും ഡോക്ടറാവണമെന്ന് ആഗ്രഹിച്ചാൽ ഒരുപക്ഷെ അത് സംഭവിക്കണമെന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പഠനരംഗത്ത് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകം പരിശീലനത്തിലൂടെ അവരുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുവാനും, പ്രത്യേകിച്ച് 17 വയസ്സിന് താഴെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് പീരീഡിൽ ആവശ്യമായ പ്രാക്ടീസ് നൽകിയാൽ അവർ ഏത് വിഷയങ്ങളും വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും എന്നതാണ് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അബാക്കസിലൂടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ പരിശീലനം പ്രയോജനപ്പെടുത്തി ഉയർന്ന മേഖലകളിൽ, പ്രത്യേകിച്ച് അവരുടെ രക്ഷിതാക്കൾ ആഗ്രഹിച്ച ഡോക്ടർ, എഞ്ചിനീയർ, കലക്ടർ അല്ലെങ്കിൽ പൈലറ്റ്, അതുപോലെ തന്നെ പ്രൊഫഷണലായ ഏതൊക്കെ മേഖലകളുണ്ടോ ആ മേഖലകളിലൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇതിനെ ഈ പരീക്ഷകളൊക്കെ നടത്തി ഈ കുട്ടികളെ എങ്ങനെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്?
പഞ്ചായത്ത് തലത്തിൽ ഒരു പരീക്ഷ എല്ലാ വർഷവും നടത്താറുണ്ട്. അതിനുശേഷം ഈ പരീക്ഷയിൽ നിന്ന് ക്വാളിഫൈഡായ കുട്ടികളെ ജില്ലാ തലത്തിലും അതിൽ നിന്ന് ക്വാളിഫൈഡായ കുട്ടികളെ സ്റ്റേറ്റ് തലത്തിലും പിന്നീട് നാഷണൽ, ഇൻ്റർനാഷണൽ തലത്തിലുമൊക്കെ പരീക്ഷ നടത്തി അവരെ പങ്കെടുപ്പിക്കാറുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം, സാധാരണ മത്സര പരീക്ഷകളെന്ന് പറയുന്നത് വളരെ പേടിയോടെ നോക്കിക്കാണുന്നവരാണ് എല്ലാവരും. പ്രത്യേകിച്ച് PSC പോലുള്ള പരീക്ഷകൾ, അതുപോലെ തന്നെ എൻട്രൻസ് പോലുള്ള പരീക്ഷകളൊക്കെ ഭാവിയിൽ എഴുതാനുള്ള കുട്ടികൾ ചെറുപ്പത്തിലെ ഇത്തരം മത്സര പരീക്ഷകളിൽ പങ്കെടുത്ത് കൃത്യമായ അനുഭവങ്ങൾ നേടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ പരീക്ഷകളിലൊക്കെ, പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിലൊക്കെ വളരെ വേഗത്തിൽ എഴുതി ഉയർന്ന റാങ്കുകൾ നേടാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കും.
ഇപ്പോൾ ഏകദേശം എത്ര കുട്ടികളുണ്ട് നിങ്ങളുടെ ഈ കേരളത്തിൽ നിന്ന് പറയാൻ പറ്റുമോ?
കേരളത്തിൽ 1 ലക്ഷത്തിൽ പരം കുട്ടികളാണ് നിലവിൽ അബാക്കസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ മാത്രമല്ല, നമ്മുടെ ഈ പ്രൊജക്റ്റിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ കൊറോണയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സാഹചര്യം, ഒരുപാട് വിദ്യാസമ്പന്നരായ യുവതികൾക്ക്, സ്ത്രീകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. കൂടുതലും CBSE പോലുള്ള സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കുട്ടികളും അധ്യാപകരുമാണ്. ഇത്തരം അധ്യാപകർ കുട്ടികളുടെ എണ്ണം കുറയുന്നതിൻ്റെ ഭാഗമായി ജോലി നഷ്ടപ്പെട്ടു, പലരെയും പിരിച്ചുവിട്ടു. പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്ത് എന്തെങ്കിലും ജോലി ലഭിക്കുമോ എന്ന് അന്വേഷിച്ചപ്പോൾ ഇത് കേരളത്തിൻ്റെ ഒരു പൊതു പ്രശ്നം എന്ന നിലക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പഠിച്ചു. അതിൻ്റെ ഭാഗമായി ഒരു പുതിയ പ്രൊജക്റ്റ് കൊണ്ടുവന്നു. സൗജന്യമായി യുവതികൾക്ക്, പ്രത്യേകിച്ച് 18 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് അബാക്കസ് പരിശീലനം നൽകി അവരെ അധ്യാപകരാക്കി മാറ്റി. ഇന്ന് കേരളത്തിൽ 30,000-ലധികം വനിതകളാണ് ബി സ്മാർട്ട് അബാക്കസിന് കീഴിൽ അധ്യാപകരായി ജോലി ചെയ്യുന്നത്.
ഈ അങ്ങനെ പ്രായപരിധി എന്തെങ്കിലും ഉണ്ട് ഇതിനകത്ത്?
+2 ആണ് മിനിമം യോഗ്യത.
ഉം.
18 വയസ്സ് തൊട്ട് 50 വയസ്സ് വരെയാണ് നമ്മൾ പ്രായപരിധി പറയുന്നത്. എങ്കിലും
ഉം.
55ഉം 60ഉം വയസ്സായ, അതുപോലെ തന്നെ ഗവൺമെൻറ് ഹൈസ്കൂളുകളിലൊക്കെ ഹെഡ് മാസ്റ്റേഴ്സായി വർക്ക് ചെയ്ത് വിരമിച്ചിട്ടുള്ള പലരും ഇന്ന് നമ്മുടെ സ്ഥാപനത്തിൽ ടീച്ചേഴ്സായി ജോലി ചെയ്യുന്നുണ്ട്. അവരാണ് ഏറ്റവും മികച്ച പെർഫോമൻസും കാഴ്ചവെക്കുന്നത്.
പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഏറ്റവും ഒരു 100-200ഓളം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള ഒരു സംരംഭം, അതായത് കുരിക്കൾ ബിസിനസ് പാർക്ക് എന്നൊരു സംരംഭം താങ്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉദ്ദേശം? എങ്ങനെയാണത് കൈകാര്യം ചെയ്യുന്നത്?
ഞാൻ ഏത് ബിസിനസ് തുടങ്ങുകയാണെങ്കിലും എൻ്റെ മനസ്സിലുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ സർവീസ് കൊണ്ട് അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് കൊണ്ട് അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് എന്താണ് പ്രയോജനം, അത് യുണീക്കായ രീതിയിൽ സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിന് വ്യത്യസ്തമായി പുതിയതായ രീതിയിൽ എന്ത് നേട്ടമാണ് ലഭിക്കുക, അതിൻ്റെ ഒരു പ്രൊഡക്റ്റായിട്ടാണ് ബി സ്മാർട്ട് അബാക്കസ് രൂപം കൊള്ളുന്നത്. അതുപോലെ തന്നെയാണ് കുരിക്കൾ ബിസിനസ് പാർക്ക്. നമ്മുടെ നാട്ടിലെ വനിതകൾ ഒരുപാട് പേർ തൊഴിലില്ലാതെ വീട്ടിലിരിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ഒരു വീട്ടിലെ ഒരു പുരുഷന് ജോലിയുണ്ടെങ്കിൽ അതിൻ്റെ ശമ്പളം കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം ആളുകളും. എന്നാൽ ഒരു സ്ത്രീക്ക് ഏറ്റവും ചുരുങ്ങിയതിൽ 10,000 രൂപ മാസ വരുമാനം കിട്ടിയാൽ അത് പുരുഷന് കിട്ടുന്ന 20,000 രൂപയിലേക്കാൾ അധികം, അത് പുരുഷന് കിട്ടുന്ന 20,000 രൂപയിലേക്കാൾ അധികം പ്രയോജനം ലഭിക്കും. കാരണം അവരുടെ സ്വന്തമായ ആവശ്യങ്ങളും കുട്ടികളുടെ ആവശ്യങ്ങളുമൊക്കെ ഇതുകൊണ്ട് പരിഹരിക്കപ്പെടും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വിധവകളായ, അതുപോലെ തന്നെ കല്യാണപ്രായം കഴിഞ്ഞിട്ടും കല്യാണം കഴിച്ചു, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വിധവകളായ, അതുപോലെ തന്നെ കല്യാണപ്രായം കഴിഞ്ഞിട്ടും കല്യാണം കഴിച്ചു പോകാത്ത ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതുപോലെ തന്നെ അനാഥരായ ആളുകളുണ്ട്, നിരാലംബരുണ്ട്, അഗതികളുണ്ട്. അവർക്ക് അനുയോജ്യമായ തൊഴിൽ ഏറ്റവും സുരക്ഷിതമായൊരിടത്തിൽ നൽകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കരുവാരകുണ്ടിലെ പയ്യാക്കോട് ആസ്ഥാനമായി ഒരു കുരിക്കൾ ബിസിനസ് പാർക്ക് എന്ന പേരിൽ നമ്മുടെ സ്ഥാപനം ആരംഭിച്ചത്. ഇന്ന് നമ്മൾ ഏറ്റവും ആദ്യം ആരംഭിച്ച നിർമ്മാണ യൂണിറ്റ് ഹോക്കിംഗ് എന്ന ബ്രാൻഡ് നെയിമിലുള്ള ചെരുപ്പ് നിർമ്മാണ യൂണിറ്റാണ്. അത് സാധാരണ ഹവായ് ചെരുപ്പുകളല്ല, ക്ലോക്സ് മോഡൽ ചെരുപ്പുകളാണ്. അതായത് ഇത് നമ്മുടെ നാട്ടിൽ ട്രെൻഡായിട്ടുള്ള ക്രോക്സിൻ്റെ മോഡലുള്ള ക്രോക്സ് ചെരുപ്പുകളാണ്. വളരെ നല്ല ക്വാളിറ്റിയുള്ള, ഭംഗിയുള്ള, ധരിക്കാൻ സുഖപ്രദമായ ചെരുപ്പുകളാണ് നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏകദേശം 50ഓളം സ്ത്രീകൾക്ക് തുടക്കത്തിൽ തന്നെ ജോലി നൽകാൻ നമുക്ക് സാധിച്ചു. സമീപഭാവിയിൽ ഏകദേശം ഒരു 200 പേർക്ക് ഇവിടെ ജോലി കൊടുക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, കരുവാരകുണ്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലുള്ള ചെറിയ സംരംഭങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതുവഴി കരുവാരകുണ്ടിലെ എല്ലാ വാർഡുകളിലും ജോലിയില്ലാത്ത വനിതകൾക്കും അതുപോലെ തന്നെ നിരാലംബരായ വനിതകൾക്കും ജോലി കൊടുത്തുകൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും താങ്കളുടെ ഈ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയട്ടെ. കേരള ചാനലിനോട് സഹകരിച്ചതിന് നന്ദി.
Thank you, thank you.